മുത്തലപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഡിസംബർ പതിനഞ്ചാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക്.
ശതാബ്ദി മന്ദിരം ആയി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ശതാബ്ദി മന്ദിരം എന്നുള്ള രീതിയിൽ ബാങ്കിന്റെ ഗുണഭോക്താക്കൾ അല്ല കസ്റ്റമേഴ്സിന് എപ്പോഴും വരികയും അവർക്ക് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കിന്റെ മുകളിൽ കയറുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ പല പ- പല സമയമായിട്ട് ബാങ്ക് ഭരണസമിതി ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടി ഇപ്പം ഒരു കെട്ടിടം പണി പൂർത്തീകരിച്ചിരിക്കുന്നു. ആ കെട്ടിടം ത്തിന്റെ ഉദ്ഘാടനം, ശതാബ്ദി മന്ദിരം എന്നാണ് ആ കെട്ടിടത്തിന് പേരിട്ടിരിക്കുന്നത്, ഇലഞ്ഞി ബ്രാഞ്ച്. അതിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ആ, ശ്രീ വി എൻ വാസവൻ അവർകൾ ഡിസംബർ പതിനഞ്ചാം തീയതി വൈ- ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഇലഞ്ഞി ബ്രാഞ്ച് അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
ഇലഞ്ഞി പ്രദേശത്തെ ആൾക്കാർ, സഹകാരികൾ, അവരൊന്നിച്ചു ചേർന്ന് രൂപം കൊടുത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ രൂപം കൊടുത്തതാണ് മുത്തോലപുരം പരസ്പര സഹായ സഹകരണ സംഘം എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത ഇന്നത്തെ മുത്തലപുരം സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡ് നമ്പർ നൂറ്റി നാൽപ്പത്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധി പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നിക്ഷേപകരുടെ വിശ്വാസ്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മുടെ ബാങ്കിന് സാധിച്ചു എന്നുള്ളതാണ്.